ഈ സ്ഥലം കണ്ടപ്പോൾ ഒന്ന് ഇരിക്കാൻ തോന്നി. അപ്പോൾ ഇരുന്നപ്പോൾ നമ്മുടെ മനസ്സിലൂടെ വന്നൊരു കാര്യമാണ്, നമ്മളിപ്പോൾ ഇംഗ്ലീഷിൻ്റെ വാല്യൂസും ഈ ലാംഗ്വേജ് എന്ന രീതിയിൽ ഇംഗ്ലീഷിനുണ്ടായ അക്സെപ്റ്റൻസ് ഒക്കെ വളരെ വലുതാണ്. വേൾഡ് വൈഡായിട്ട് it's not a language, it's a culture എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷിന് അത്രമാത്രം പ്രാധാന്യം ഇന്ത്യയിലും ലോകരാജ്യങ്ങൾക്കിടയിലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷൊക്കെ ഈ നടക്കുന്ന സമയത്ത് സംസാരിക്കാനോ അത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ, ഇംഗ്ലീഷ് അറിയാമെങ്കിലും ഈ ഫ്ലുവൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ ഈ നാക്ക് വളഞ്ഞു വരുന്നതും അത് ഇംഗ്ലീഷിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഒരു സംഭവമാണ്. ആ ലാംഗ്വേജ് അതിന് വളരെ നല്ല രീതിയിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഒരുവിധമുള്ള എന്നെ പോലെയുള്ളവർക്ക് അത് എടുക്കാം. പക്ഷേ എൻ്റെ നേഹയ്ക്കൊക്കെ കുറച്ചുകൂടെ കറക്റ്റായിട്ട്, നേഹയ്ക്ക് നീഹയ്ക്കൊക്കെ ഒക്കും. ഓക്കെ, അപ്പം ഞാൻ ചില വേർഡുകൾ പറയാം. മൂന്ന് വേർഡേ ഇന്ന് പറയുന്നുള്ളൂ. ആ മൂന്ന് വേർഡ് എങ്ങനെ നിങ്ങൾ പറയുന്നു എന്ന് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ word she sees cheese. Okay, രണ്ടാമത്തെ വേർഡ് fresh fried fish, കേട്ടോണം. മൂന്നാമത്തെ word cooks cook cupcake quickly, cupcakes quickly. Okay, ഈ മൂന്ന് വേർഡാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ഞാനത് വളരെ സ്പീഡായി പറയാൻ നിന്ന അത് ഞാൻ പറയാം. അതിന് മുമ്പ് വാ, നമുക്ക് നടക്കാം, എനിക്ക് പോകേണ്ട ആവശ്യം. ഓക്കെ, അപ്പോൾ ഇത് ഈ മൂന്ന് വേർഡ് കേട്ടോ. എന്തോ?
Cook
She sees cheese.
cheese.
Okay, രണ്ടാമത്തെ എന്തുവായിരുന്നു പറഞ്ഞേ?
Fresh fried.
ആ, fresh fried fish. മൂന്നാമത്തെ cooks cook cupcake.
cupcake.
Okay, ഇത് ആദ്യം ആരാ പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറയാം.
ആ, ഓക്കെ. ഫസ്റ്റ് എപ്പോഴും നമ്മൾ കുഞ്ഞിന് കൊടുക്കാം.
Okay. Cooks cook cupcake quickly.
അഞ്ച് വട്ടം പറഞ്ഞാൽ മതി.
Cooks cook cupcake quickly.
ആ.
Cooks cook cupcake quickly.
ആ.
Cooks cook cupcake quickly. Cooks cook cupcake quickly.
കക്കേ കുക്ലി എന്നൊക്കെ കേൾക്കുന്നത്.
ഇല്ല ഇല്ല, cupcake quickly.
കുക്ലി. ആ, എന്നാ ഒന്നുകൂടെ ലാസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞു, ക്ലിയർ ആയിട്ട് പറഞ്ഞു.
Cooks cook cupcake quickly. Cooks cook cupcake.
അവിടെ നിർത്തുവാണ്. Cooks cook cupcake quickly, അങ്ങനെ പറയാം.
പപ്പ കുക്ലി എന്ന് പറയുന്നത്.
കുക്ലി എന്നൊന്നും ഞാൻ പറയാം, അതങ്ങ് തള്ളിയാ മതിയല്ലോ. ആ തള്ളിയാലാവോ?
Cooks cook cupcake quickly.
ആ.
Cooks cook cupcake quickly.
Very good. Once more, speed, speed.
She sees cheese. She sees cheese. She see cheese.
അല്ല അല്ല, സി സീസ് എന്നാ പറയുന്നത്, അങ്ങനല്ല.
അല്ല.
She she she. ഒന്നുകൂടെ പറഞ്ഞോ, റിപ്പീറ്റ് ചെയ്തോ.
She see cheese.
Eh?
She see cheese. She
സീസ് ആണ്. She sees cheese.
Okay. She sees cheese.
ആ.
She sees cheese.
ആ, very good.
She sees cheese.
Okay, very good.
She sees cheese.
Okay, very good.
ആ, ഇനി അടുത്തത്.
അടുത്ത last.
Fresh fried fish.
ആ.
Fresh fried fish.
തെറ്റിക്കഴിഞ്ഞു.
Fresh fried fish.
ആ. അത് ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞു.
Fresh fried
Fresh fried fish, fresh fried fish, fresh fried fish, fresh fried fish, fresh fried fish.
Fried fish. Fresh fried fish.
Okay, അതുപോലെ മറ്റേ മൂന്നെണ്ണം പടപടാന്ന് പറഞ്ഞോളൂ.
She sees cheese. She sees cheese. She sees cheese. She sees cheese. She sees cheese.
എൻ്റെ അമ്മോ, ഇത് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പെടുക്കും.
She sees cheese. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്തുവാ?
അയാൾ മൂന്നൂടെ ഒരുമിച്ച് പറയാം.
ഞാൻ
പെട്ടെന്ന് ഞാൻ പറയാ, ഇന്ന് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരാഗ്രഹം ഞാൻ സാധിച്ചു തരും. പക്ഷേ ഇത് മൂന്നും ഭയങ്കര സ്പീഡ് 5 പ്രാവശ്യം പറയണം.
ആണ്. Okay.
എന്നെ
Okay. 3, 2, 1. She sees cheese.
She sees cheese.
She sees cheese.
അക്കരുത്, ഒരാൾ ഓരോരുത്തരായിട്ട് പറഞ്ഞാൽ മതി.
അത് വേണ്ട, വേണ്ട, രണ്ടുപേരും വേണം.
She sees.
അതങ്ങ് വെള്ളത്തിൽ പൂട്ടുന്ന പരിപാടി. അത് ആരാ തെറ്റ് പറഞ്ഞത് നമുക്ക് പറയാൻ പറ്റില്ല. പറയുന്നെങ്കിൽ ഒറ്റയ്ക്ക് പറ.
Okay.
She sees cheese. She sees cheese. She sees cheese. She sees cheese. She sees cheese.
ആ അടുത്ത പെട്ടെന്ന് പോയോ?
ആ, അഞ്ചെണ്ണമായി. Cooks cook cupcake.
പോയി. അടുത്ത പറഞ്ഞോ.
She sees cheese. She sees cheese. She sees cheese. She sees cheese. She sees cheese.
അടുത്ത.
She sees cheese.
ആ ഇന അടുത്ത പോയിക്കോ, അടുത്ത പോയിക്കോ.
Fresh fried fish. Fresh fried fish.
ആ, പോയി.
പോയി. ആ അല്ല, റിപ്പീറ്റ് ചെയ്തോട്ടെ.
Fresh fried fish. Fresh fried fish.
fresh fresh എന്ന് പറഞ്ഞു, Fresh എന്ന് പറഞ്ഞു.
Fresh fried fish. Fresh fried fish.
ആ, നടക്കൂല ഞാൻ.
Cooks cook cupcake quickly. Cooks cook cupcake quickly. Cooks cook cupcake quickly. Cooks cook cupcake quickly.
Very good, very good, very good.
Cupcake quickly.
ഞാൻ
എന്താ ആഗ്രഹം സാധിച്ചു തരണം.
ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
എനിക്കൂടെ, എനിക്കൂടെ. Fresh fried fish, fresh fried fish, fresh fried fish.
ഞാൻ അന്നേരം ഒന്ന് പറഞ്ഞു നോക്കട്ടെ.
ഓക്കെ,
അങ്ങനെ സാധിച്ചേരണേ.
She sees. അയ്യോ, ഒന്നുകൂടെ ഒന്നുകൂടെ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഞാൻ രണ്ട് പറഞ്ഞേ.
നാണം കെടുത്തരുത്. ഇതിപ്പോൾ ആകപ്പാടെ അലമ്പായല്ലോ ദൈവമേ.
പറഞ്ഞ വാക്ക് സാധിച്ചില്ലെങ്കിൽ
പറയൂ, പറയൂ.
ആ.
CID Musa.
ആ, ഞാൻ CID മൂസേനേക്കാൾ വലിയ മൂസ.
പണി മേടിച്ച് പണി മേടിച്ച്. എന്നാലും ഇനി പറഞ്ഞ സ്ഥിതിക്ക് ഞാനങ്ങ് പറഞ്ഞോളാം.
ആ, പറ പറ പറ.
പറഞ്ഞേ, പറഞ്ഞോ പറഞ്ഞോ.
She sees cheese. അല്ല, അങ്ങനല്ല. She sees cheese.
അല്ല, തെറ്റിച്ച് തെറ്റിച്ച്.
She, ഓ എൻ്റെ ദൈവമേ,
ഇപ്പൊ തെറ്റിച്ച്.
She sees cheese.
കന്നഡ ഒരു രക്ഷയില്ല.
ആ, പറ പറ.
She sees cheese, she sees cheese, she sees cheese, she sees cheese, she sees cheese. Okay, ഇനി അടുത്ത
Okay okay okay. അടുത്ത, അടുത്തത്.
Fresh.
അതിന് സമയം എടുക്കരുത്.
ഫ്രഷ്. ആ, അങ്ങനെയല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ
ആ ആ, വേണ്ട.
അത്രയും സമയം എടുത്ത്, അത്രയും സമയം എടുത്ത്.
കിളവനായിക്കും.
പോയി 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 പോയി.
നിൽക്ക് നിൽക്ക്.
Out out.
അതൊക്കെ മനസ്സിലായല്ലോ.
അങ്ങനെ ഒന്നേ തുടങ്ങണം.
Fresh fish fried, fresh fish fried, fresh fish fried, fresh fish.
fresh fish ഫ്രൈഡോ? അതെന്താ?
അല്ല, അല്ലല്ലേ?
മിണ്ടായി.
ഫ്രഷ് ഫ്രൈഡ് ഫിഷ് അതല്ലേ?
അയ്യോ തെറ്റിപ്പോയി.
Fresh fish fried.
അതെ, അങ്ങനെ അതാർക്കും പറ്റും. അതൊന്നുകൂടെ പറയാം. Fresh fried fish, fresh fried fish. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് പറയാനായിരുന്നു പാട്. ഇത് ഇച്ചിരൂടെ എളുപ്പമാണോ? Fresh fried fish, fresh fried fish, fresh fried fish. ഇനി last, cooks cook cupcake quickly, cooks cooks cook cupcake quickly,
yes.
എന്റെ
cooks cook cupcake. എവിടെ തെറ്റിക്കുക കേട്ടോ, ഞാൻ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കുക. എനർജി നെഗറ്റീവ് അടിച്ച് കിട്ടുക.
Kind of society.
ആ നിൽക്കുന്നേ പറയട്ടെ. Cooks cook cupcake quickly, cooks cook cupcake quickly, cooks cook cupcake quickly, cooks cook cupcake quickly. Okay, thank you, thank you. ഇതുപോലെ നമ്മൾ എന്നും ഇങ്ങനെ പറയാൻ നിന്നാണ്ടല്ലേ നമുക്കിത് ഈസി ആയിട്ട് പിടിക്കാൻ പറ്റും.
യെസ്, ലോകം മൊത്തം
Guys, ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മുടെ കോൺസെൻട്രേഷൻ ഇൻക്രീസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഗെയിം തന്നെയാണ് ഈ
ആ
ഫോക്കസും ഇൻട്രസ്റ്റിംഗ്
ടങ് ട്വിസ്റ്റിംഗ്.
കോൺസെൻട്രേഷനും ഓക്കെ.
ചെയ്യും.
അതർവൈസ് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ.
നമ്മളുടെ ഫോക്കസും കൂടും, ഇംഗ്ലീഷിലുള്ള നമ്മളുടെ ഇച്ചിരി കൂടെ പരിജ്ഞാനം കൂടും.
ആ ഒരു വേർബൽ ആയിട്ടുള്ള ആ ഒരു ഇൻക്രീസ് ചെയ്യും.
ആ.
Sees cheese. She sees cheese. She sees cheese. She sees cheese. She sees cheese. Cooks cook quickly. Cooks cook quick.
Cooks cook.
ആ കപ്പ് കേക്ക് കുക്ലി എന്നാണ്. എന്തുവാടെ ഇത്? അയ്യേ.
5 വർഷം അത് പറഞ്ഞതും ഇല്ല.
ആ.
ഞാൻ പറയാം, ഞാൻ പറയാം.
Cooks cook cook quickly.
Cooks cook cupcake quickly. Cooks cook cupcake quickly. Cooks cook cupcake quickly. Cooks.
എന്തായാലും എന്റെ മണ്ടന്മാരുടെ കൂടെ ഞാനിങ്ങനെ
പക്ഷെ ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ ആഗ്രഹം സാധിച്ചു.
ഇല്ല ഇല്ല ഇല്ല, മൊത്തം തെറ്റി. എന്നാ ഒറ്റ വട്ടം ഒരു 5 വട്ടം ഇപ്പൊ പറഞ്ഞു.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഒരാൾ ഒറ്റയ്ക്കേ പറയാവൂ. അതുകൊണ്ടല്ല അവിടെ ചെല്ലുമ്പോഴത്തെ ആൾക്കാരുണ്ട്, മൊത്തം നാണക്കേടാവും. നമ്മൾ
She's cheese. She she's cheese.
തെറ്റിച്ച്, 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 തെറ്റിച്ച്.
നിർത്ത്, കഴിഞ്ഞ്. ഇനി അടുത്ത ആൾ പറഞ്ഞു നോക്കൂ.
അതെന്ത്?
തെറ്റി.
ചീസ് ഇല്ല.
നീ നിന്നെ തെറ്റി.
പോയി, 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 പോയി.
അവള് തെറ്റി കഴിഞ്ഞാൽ അവള് എന്നെ അങ്ങ് തുടങ്ങുവാ.
ഇനി ഞാൻ പറയാം. Fresh fried fish. Fresh fried fish. Fresh fried fish. Fresh fried fish.
ആ, fresh fried fish എന്ന് പറയുന്നത്. Fresh fried fish, fresh fried fish, fresh fried fish, fresh fried.
ഞാൻ ആദ്യം
ഞങ്ങൾ ആദ്യം നല്ല രീതിയിൽ പറഞ്ഞു പപ്പയുടെ.
ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നാട്ടുകാർ കേട്ടാ നാണക്കേടാ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മണ്ടന്മാരാന്ന് എനിക്ക് 10 പേരോട് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടല്ലേ നിക്ക് ഇനി വാ, ഇനി വാ. ഇച്ചിരി പോസിറ്റീവായിട്ട് പറഞ്ഞു. ആ, കേട്ടോ. ആ ആ.
She sees cheese.
നീ ഇങ്ങോട്ട് മാറിക്കേ.
She sees cheese.
ആ.
She sees cheese. She sees cheese. She sees cheese. Fresh fried fish.
ആ,
Fresh fried fish. Fresh fried fish. Fresh fried fish.
ആ, ഓക്കെ.
Fresh fried Cooks cook cupcake quickly.
അടുത്ത, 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 last.
Cooks cook cupcake quickly. Cooks cook cupcake quickly. Cooks cup.
തിരിച്ചാ? ആ, പോയി. അപ്പൊ ഇനി ഇയാൾക്കൂടെ ഒരു അവസരം. ആ, ഇനി തന്നില്ലെന്ന് വേണ്ട.
She sees She sees
ഓ, രക്ഷപ്പെട്ടു. വടയെങ്കിലും മേടിച്ചു കൊടുക്കണ്ടായിരുന്നു.
She sees cheese.
അയ്യേ, ആ ചാണകത്തിൽ ചോട്ടു ഒന്നുകൂടെ കടിച്ചു കടിച്ചോട്ടോ. ആ ആ, മതി മതി. അവളും ഔട്ടായി. ഓക്കെ.
പപ്പ, അപ്പൊ ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു.
ഇല്ല, ഒരാഗ്രഹം സാധിച്ചിട്ടില്ല.
പപ്പ തോറ്റ്.
ഇതെങ്ങനെ നിർത്തുന്നു? പോയി, ഔട്ട്.
നടത്തി തന്നില്ലെങ്കിൽ പപ്പ ഞങ്ങൾ കാലാഗ്രഹം
നടക്കത്തില്ല, ലോക്കത്തിലൊക്കത്തില്ല.